അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഒരാളുടെ മരണം അഥവാ ആഖിബത്ത് നന്നായി കൊണ്ട് മരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ജനങ്ങളെക്കുറിച്ച് നല്ലത് മാത്രം ഭാവിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം വിചാരിക്കുക. ഇങ്ങനെ ആണ് എങ്കിൽ അവന്റെ ആഖിബത്ത് നന്നായി മരിക്കുമെന്ന് മഹാനായ ഇമാം ഷാഫിഹി റളിയല്ലാഹു അൻഹു പറയുന്നു. അതുകൊണ്ട് എന്റെ ഈ ചാനൽ കാണുന്ന ഓരോ മുഅ്മിൻ മുഅ്മിനാത്തുകളും മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടിന്റെ ദിവസമാണ്, വഫാത്തായ മാസമാണ്. റജബ് ഇരുപത്തി ഒമ്പതിനാണ് മഹാനവറുകൾ വഫാത്തായത്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ മഹാനവറുടെ മേൽ ഒരു ഫാത്തിഹെങ്കിലും ഓതി ഹദിയ ചെയ്യുക. അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ നന്നാക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.